നമസ്കാരം, Zodiac Media യിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ അത്ത നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അത്ത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മനോഹരമായൊരു മാസമാണ് ഇത്, മാർച്ച് മാസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നുണ്ട്. അതേപോലെ ലഗ്നാൽ ഏഴാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷയോഗം ചെയ്തതിലെ മാളവ്യയോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്തിട്ട് അവിടെ ബുധൻ നിൽക്കുന്നുണ്ട്. നിപുണായോഗം ചെയ്ത് സൂര്യനും നിവർത്തി സ്ഥാനത്തുണ്ട്. ആറാം ഭാവത്തിൽ ശനി സ്വക്ഷേത്ര ബലവാനാണ്. അപ്പം പൊതുവെ എല്ലാ ഭൗതികമായ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുക, നല്ല സന്തോഷമുണ്ടാകുക, പിന്നെ വിനോദയാത്ര പോലെ മനസ്സിന് സന്തോഷം പകരുന്ന ഇടങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുക, തൊഴിലിൽ നല്ല ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാകുക, ഭാഗ്യം കൊണ്ട് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുകൂലമായിരിക്കുന്ന ഗുണത്തിലേക്ക് എത്തിച്ചേരാനുള്ളൊരു യോഗമുള്ള ഒരു മാസമാണ് അത്ത നക്ഷത്രക്കാർക്ക്. എന്നാൽ സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് തൊഴിലിൽ കൂടെയുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യത തള്ളിക്കളയാനായിട്ട് പറ്റില്ല. എങ്കിൽ പോലും നേതൃത്വ സ്വഭാവം ചൊവ്വയ്ക്കുള്ളത് കൊണ്ട് നേതൃസ്ഥാനാധിപത്യം തൊഴിൽ മേഖലയിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അതേപോലെ ജലചരധന ഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് മീനൻ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഭാഗ്യാധിപതിയാണ്. കർമാധിപതിയോട് ചേർന്ന് മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ വിദേശത്ത് തൊഴിലിന് വേണ്ടിയിട്ട് പോകാനായിട്ടും അവിടെ വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ വിദേശത്ത് പോയി തൊഴിലെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്ന ഒരു മാസമാണ്. പക്ഷേ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം നാഗദോഷത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എന്തിനും ആദ്യം ഒരു മുടക്കം വരാൻ സാധ്യതയുണ്ട് ഈ നാഗദോഷം ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരമായിട്ട് നാഗപൂജയോ ആയില്യപൂജയോ അതല്ലേ നൂറും പാലും കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും വഴിപാടൊക്കെ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ആ നാഗദോഷത്തിന് പരിഹാരം വന്നാൽ ഈ മാസം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് അത്തം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ്. സ്കൂളിൽ മറ്റുള്ളവരുടെ മുന്നിൽ നാലുപേര് അറിയപ്പെടുന്ന രീതിയിലൊരു നേതൃസ്ഥാനത്തേക്കൊക്കെ എത്തിച്ചേരുക, ഇതുവരെ മൈൻഡ് ചെയ്യാത്തവരൊക്കെ മൈൻഡ് ചെയ്യാൻ തുടങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണഫലങ്ങളും പോസിറ്റീവായിട്ട് അനുഭവിക്കാനുള്ള യോഗമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ഭാഗ്യസ്ഥാനത്താണ് ഏഴാം ഭാവാധിപതിക്കുന്നത്. അപ്പോൾ ഭാര്യയെ കൊണ്ടല്ലേ ഭർത്താവിനെ കൊണ്ട് അനുകൂലമായിരിക്കുന്ന നല്ല ഗുണങ്ങളും ഭാഗ്യവും അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
എന്നാൽ പ്രിയകലഹോസ്തകത എന്ന് പറയുന്ന ഒരു യോഗം ഉള്ളത് കൊണ്ട്, അതായത് സൗന്ദര്യപ്പണക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ള കാരണം കാമുകി കാമുകന്മാർ, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മേജറായിട്ടുള്ള വലിയ ദോഷങ്ങൾക്കൊന്നും യോഗമില്ല. പിന്നെ കൂടുതലായിട്ടും യാത്ര ചെയ്യാനൊക്കെയുള്ള നല്ല അനുകൂലമായിരിക്കുന്ന ഗുണമുള്ള സമയമായത് കാരണം കൊണ്ട് ഈ മാസം ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.